ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒന്നുകിൽ ജോസ് കെ മാണി, അല്ലെങ്കിൽ അദ്ദേഹത്തെ പാർട്ടിപ്പെട്ട എക്സോ ഒരു കാൻഡിഡേറ്റ്. ഇതിന്റെ അപ്പുറത്തേക്ക് ആരും പറയാനില്ലല്ലോ. കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒന്നുകിൽ ജോസ് കെ മാണി മത്സരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം, കാരണം അവരുടെ പാർട്ടിക്കാണ് സീറ്റ്, അല്ലെങ്കിൽ അവരുടെ പാർട്ടിപ്പെട്ട സ്ഥാനാർത്ഥി മത്സരിക്കും. ഏത് പാർട്ടി, അവരുടെ പാർട്ടിപ്പെട്ട ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാൽ കടുത്തുരുത്തിയുടെ മണ്ണിൽ കഴിഞ്ഞ 25 വർഷമായി പി ജെ ജോസഫിന്റെ പാർട്ടിയുടെ എംഎൽഎ ആയി ഞങ്ങൾ നിൽക്കുന്നു. യുഡിഎഫിന്റെ ഉരുക്ക് കോട്ടയായി കടുത്തുരുത്തി അടുത്ത പ്രാവശ്യം വീണ്ടും കടുത്ത കടുത്ത മത്സരമാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ പ്രധാന ഒരു മത്സരം കടുപ്പമുണ്ടോ ഇല്ലയോ നിങ്ങൾ നോക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിയമസഭയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഉണ്ടാകാൻ, യുഡിഎഫ് അധികാരത്തിൽ വരാൻ, കടുത്തുരുത്തി പോലുള്ള അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്ന് വീണ്ടും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ചു വരിക എന്ന നാടിന്റെ ആവശ്യമായതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഭൂരിപക്ഷത്തോടെ ഞങ്ങൾ നിയമസഭയിലേക്ക് ജയിക്കാൻ ജനങ്ങൾ അനുഗ്രഹിക്കും എന്ന ഉറച്ച വിശ്വാസമായതുകൊണ്ട് എതിരാളിയെ കുറിച്ച് ഞങ്ങൾ നോക്കുന്നില്ല. ആര് ഇതൊക്കെയാണ് പാർട്ടിയുടെ ഏതൊരു സ്ഥാനാർത്ഥി തന്നെ ആര് എതിർക്കാൻ വന്നാലും കടുത്തുരുത്തിയുടെ മണ്ണിൽ യുഡിഎഫ് വിജയക്കൊടി പാറിക്കും. അതിന്റെ പ്രവർത്തനങ്ങൾ ഞാൻ ആരംഭിച്ചു കഴിഞ്ഞു. ഈ 18-ാം തീയതി പാർട്ടിയുടെ ജനസമ്പർക്ക യാത്ര.